أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ بَعَثْنَا فِي كُلِّ أُمَّةٍ رَّسُولًا أَنِ اعْبُدُوا اللَّهَ وَاجْتَنِبُوا الطَّاغُوتَ فَمِنْهُم مَّنْ هَدَى اللَّهُ وَمِنْهُم مَّنْ حَقَّتْ عَلَيْهِ الضَّلَالَةُ فَسِيرُوا فِي الْأَرْضِ فَانظُرُوا كَيْفَ كَانَ عَاقِبَةُ الْمُكَذِّبِينَ. صدق الله العظيم. സൂറത്തു നഹ്ലിലെ ആയത്ത് 36. വലഖദ് ബഅസ്ന, നാം നിയോഗിച്ചിട്ടുണ്ട്, ഫീ കുല്ലി ഉമ്മത്തിൻ, എല്ലാ ഉമ്മത്തിലും, റസൂലൻ, ഒരു ദൂതനെ, അനിഅബ്ദുല്ലാഹ, അവർ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാൻ, വജ്തനിബു താഗൂത്ത്, താഗൂത്തിനെ വർജിക്കുവാനും, ഫമിൻഹും, എന്നിട്ടവരിലുണ്ട്, മൻ ഹദല്ലാഹു, അള്ളാഹു ഹിദായത്തിലാക്കിയവർ, നിർവഴിയിലാക്കിയവർ, വമിൻഹും, അവരിലുണ്ട്, മൻ ഹഖത്ത് അലൈഹി ലലാല, മൻ ചിലര്, ഹഖത്ത് അലൈഹി അവൻ്റെ മേൽ യാഥാർത്ഥ്യമായിരിക്കുന്നു, അല്ലലാല വഴികേട്, മൻ ഹഖത്ത് അലൈഹി ലലാല വഴികേട് യാഥാർത്ഥ്യമായവർ. ഫസീറു ഫിൽ അർളി, അതിനാൽ നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കൂ, ഫൻളുറു, എന്നിട്ട് നോക്കൂ, കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ, എങ്ങനെ ഉണ്ടായിരുന്നു തള്ളിപ്പറഞ്ഞവരുടെ പര്യവസാനം. കൈഫ കാന എങ്ങനെ ഉണ്ടായിരുന്നു, ആഖിബത്ത് പര്യവസാനം, അൽ മുകദ്ദിബീൻ തള്ളിപ്പറഞ്ഞവരുടെ അല്ലെങ്കിൽ കളവാക്കിയവരുടെ. കഴിഞ്ഞ ആയത്തിൽ സത്യനിഷേധികളുടെ മുശ്രിക്കുകളുടെ ഒരു മുടന്തൻ ന്യായം അള്ളാഹുവിൻ്റെ മശീഅത്തുള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ പിതാക്കളുമൊക്കെ മുശ്രിക്കുകളായത് എന്നാണ്. അതിന് അള്ളാഹു മറുപടി പറഞ്ഞു, നിങ്ങളെ ബലം പ്രയോഗിച്ച് സന്മാർഗത്തിലാക്കലൊന്നും നബിമാരുടെ പരിപാടിയല്ല, അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് മാത്രമേ ബാധ്യതയുള്ളൂ. ഇനി അതിൻ്റെ തുടർച്ച അല്ലെങ്കിൽ അതിൻ്റെ വിശദീകരണമാണ്. ഇങ്ങനെ എല്ലാ ഉമ്മത്തിലും റസൂലുമാരെ നിയോഗിച്ചിട്ടുണ്ട്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂൽ വമാമിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. ഒരു മുന്നറിയിപ്പുകാരൻ കഴിഞ്ഞു പോകാത്ത ഒരു സമൂഹവും ഉണ്ടായിട്ടില്ല എന്ന് അള്ളാഹു തന്നെ പറയുന്നുണ്ട്. എന്തിനായിരുന്നു? രണ്ട് ഉദ്ദേശ്യങ്ങളാണ് നബിമാരുടെ നിയോഗത്തിൻ്റെ ഉദ്ദേശ്യങ്ങളായിട്ട് അല്ലാഹു തആല പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അനി അഅ്ബുദുല്ലാഹ, അവർ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ് അയച്ചത്. അപ്പോൾ അദ്ദേഹം അവരോട് ആവശ്യപ്പെടുക, അവരെ ഉപദേശിക്കുക ഒക്കെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്. ഇബാദത്ത് എന്ന വാക്ക് നമ്മൾ നേരത്തെ വിശദീകരിച്ചതാണ്. ഈ ആയത്ത് തന്നെ ഉദ്ധരിച്ചിരുന്നു അതിൻ്റെ ചിലയിടത്തൊക്കെ അത് വിശദീകരിക്കുമ്പോഴും. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അള്ളാഹു എൻ്റെ യജമാനനാണ്, ഞാൻ അവൻ്റെ അടിമയാണ് എന്ന് സമ്മതിക്കണം. ഒന്നാമതായി അള്ളാഹു അന്ത റബ്ബി അന അബ്ദുക എന്നൊക്കെ പറഞ്ഞതുപോലെ അള്ളാഹു യജമാനനും ഞാൻ അടിമയുമാണ് എന്ന് മനുഷ്യൻ സമ്മതിക്കണം. ആ സമ്മതം നടപ്പിലാകണമെങ്കിൽ അവനെ അനുസരിക്കണം. അപ്പോഴാണല്ലോ അടിമ ഉടമയെ അനുസരിക്കുമ്പോഴാണ് അടിമ എന്ന് പറയുന്നതിനർത്ഥമുണ്ടാകുക. മുതലാളി പറഞ്ഞ പണി തൊഴിലാളി എടുക്കുമ്പോഴാണ് തൊഴിലാളി മുതലാളിയും എന്ന് പറയുന്നതിനർത്ഥമുണ്ടാകുക. എന്നതുപോലെ അടിമയും യജമാനന്മാ ആണ് അള്ളാഹുവും ഈ സൃഷ്ടിയും അല്ല ഈ മനുഷ്യനും എന്ന് പറഞ്ഞതിനർത്ഥമുണ്ടാവുക കൽപ്പനകളൊക്കെ സർവാത്മന അനുസരിക്കുമ്പോഴാണ്. ആ കൽപ്പനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൽപ്പനയാണ് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. ഫസ്ജുദൂ ലില്ലാഹി വലാ തസ്ജുദൂ ലിശംസി ഫസ്ജുദൂ ലില്ലാഹി അല്ലദീ ഖലഖഹുന്ന. സൂര്യന് സുജൂദ് ചെയ്യരുത്, സൂര്യനെ സൃഷ്ടിച്ചവന് സുജൂദ് ചെയ്യൂ. ഇങ്ങനെയൊക്കെ അള്ളാഹുവിന് സുജൂദ് ചെയ്യുക, അള്ളാഹുവിന് റുക്കൂ ചെയ്യുക, അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹുവിൽ തവക്കുലാക്കുക, ഇതെല്ലാം ആരാധന എന്ന് നമ്മൾ പറയുന്ന കാര്യമാണ്. അത് അള്ളാഹുവിനാകണം. സാധാരണ ഉബുദുല്ല എന്നതിനെ അള്ളാഹുവിനെ ആരാധിക്കൂ എന്നർത്ഥം പറയാറുണ്ട്. ആരാധന അനുഷ്ഠാന കാര്യങ്ങൾ ഇബാദത്ത് ആകണമെങ്കിൽ ബാക്കി രണ്ടും ആരാധന ആരാധനയായിട്ട് അള്ളാഹുവിനുള്ള ഇബാദത്തായിട്ട് പരിഗണിക്കപ്പെടണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ അതിൽ വേണം. ഒന്ന്, ഈ ആരാധിക്കുന്നയാൾ അള്ളാഹു എൻ്റെ യജമാനനാണ്, ഞാൻ അവൻ്റെ അടിമയാണെന്ന് മനസ്സാ വാച കർമ്മണ സമ്മതിക്കണം. രണ്ട്, ആരാധനയിൽ ഉൾപ്പെടെ ജീവിതത്തിലെല്ലാം അള്ളാഹുവിനെ നിരുപാധികം അനുസരിക്കണം. അള്ളാഹു എൻ്റെ യജമാനനാണ് എന്ന ഒറ്റ കാരണം വെച്ച്, അല്ലാതെ അവനോട് പ്രാർത്ഥിച്ചിട്ട് എനിക്കെന്തെങ്കിലും കിട്ടിയിട്ടുണ്ട്, എൻ്റെ രോഗം മാറിയിട്ടുണ്ട് എന്ന കണ്ടീഷനൊന്നുമില്ല, അതുകൊണ്ടൊന്നുമല്ല. അള്ളാഹു സൃഷ്ടാവും ഞാൻ അവൻ്റെ സൃഷ്ടിയുമാണ് എന്നതുകൊണ്ട് ഞാൻ അവനെ അനുസരിക്കുന്നു. അവൻ യജമാനനായതുകൊണ്ട് ഞാൻ അടിമയായതുകൊണ്ട് അനുസരിക്കുന്നു. അത് ആരാധനയിലും അനുസരിക്കണം. തോന്നും പോലെ ആരാധിച്ചാൽ പറ്റൂല. സുബഹി രണ്ടരക്കാലത്തും അതുപോലെ മഗ്‌രിബ് 3 റക്അത്തും ബാക്കിയുള്ളത് 4 റക്അത്തും അങ്ങനെ തന്നെ ചെയ്യണം. കാരണം ആരാധനയാകണമെങ്കിൽ അതിൽ അനുസരണമുണ്ടാകണം. ഇങ്ങനെ മനുഷ്യർ ജീവിതത്തിൻ്റെ സകല കാര്യങ്ങളിലും അള്ളാഹുവിന് വഴിപ്പെട്ട് അവനെ യജമാനനായി അംഗീകരിച്ച് അവനെ അനുസരിച്ച് അവനെ വഴങ്ങി അവന് വണങ്ങി ജീവിക്കാൻ തയ്യാറാകാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഉമ്മത്തിലും റസൂലുമാരെ പറഞ്ഞയച്ചത്. നബിമാർക്ക് വേറൊരു പണി കൂടി ഉണ്ടായിരുന്നു. അതെന്താണ്? വജിത്തനിബു താഗൂത്ത്, താഗൂത്തുകളെ വർജിക്കുക. താഗൂത്തുകളെ വർജിക്കുക എന്ന് പറഞ്ഞാൽ വ്യക്തി താഗൂത്തുകളെ ഇബാദത്ത് ചെയ്യാതിരിക്കലാണ്. സമൂഹം സമൂഹത്തിൽ നിന്ന് താഗൂത്തുകളെ ഉച്ചാടനം ചെയ്യലാണ്. സമൂഹത്തെ ബോധവൽക്കരിച്ച് അതിൽ നിന്ന് പിന്തിരിപ്പിക്കലാണ്. അതൊക്കെയാണ് ഇജ്തിനാബ് എന്ന് പറയുന്നത്. വർജിക്കുക, അകറ്റുക എന്നൊക്കെയാണ് വാക്കിൻ്റെ അർത്ഥം. താഗൂത്ത് എന്നത് കൊണ്ട് ഉദ്ദേശം എന്താണ്? തഗ അതിര് കവിഞ്ഞു എന്ന അതിൽ നിന്നുണ്ടായതാണ് താഗൂത്ത് എന്ന വാക്ക്. ദൈവധിക്കാര ശക്തികൾ, ദൈവേതര ശക്തികൾ എന്നൊക്കെ നമ്മൾ പരിഭാഷപ്പെടുത്താറുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ ചിലർ അതിന് വിശദീകരണം എഴുതിയതുണ്ട്. ഉദാഹരണമായി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ മജ്മുഅത്ത് കിതാബ് തൗഹീദ്, അതിൽ താഗൂത്ത് വിശദീകരിച്ചത് കാണാൻ കഴിയും. അത്തവാഗൈത്തു കസീറുൻ, താഗൂത്തുകൾ ധാരാളമുണ്ട്. റൂസുഹും ഖംസത്തുൻ, അതിൽ മുഖ്യമായും അവരുടെ മെയിൻ അല്ലെങ്കിൽ അവരുടെ നേതൃത്വം റൂസ് തലവന്മാർ അഞ്ചെണ്ണമാകുന്നു, അഥവാ പ്രധാനപ്പെട്ടത് അഞ്ചെണ്ണമാകുന്നു. അൽ അവ്വലു അശൈത്താനു ദാഇ ഇലാ ഇബാദത്ത് ഗൈരില്ലാഹി, അള്ളാഹു അല്ലാത്തവരെ ഇബാദത്ത് ചെയ്യാൻ വിളിക്കുന്ന ചെകുത്താൻ തന്നെ. അലം അഹദി ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദി ഷൈത്താൻ, ഷെയ്ത്താനിനെ ഇബാദത്ത് ചെയ്യരുത് എന്ന് നമ്മൾ കരാറില്ലേ എന്ന് സൂറത്തു യാസീനിൽ അള്ളാഹ് പറയുന്നുണ്ട്. അപ്പോൾ ഇബാദത്ത് അള്ളാഹുവിന് അള്ളാഹു അല്ലാതെ ഇബാദത്ത് ചെയ്യപ്പെടുന്നത് ചെകുത്താനാണ്. അതുകൊണ്ട് താഗൂത്തിൽ ഒന്നാമത്തത് ചെകുത്താനാണ്. രണ്ടാമത്തേത് അൽ ഹാക്കിമുൽ ജാഇറുൽ മുഗയ്യിറുൽ അഹ്കാമില്ലാഹി, അള്ളാഹുവിൻ്റെ വിധികളെ മാറ്റിമറിക്കുന്ന അക്രമിയായ ഭരണാധികാരി. ഫലത്തിൽ അത് മുസ്ലിം ആയിരിക്കും. കഅബ് ഇബ്നു അഷ്റഫ് എന്ന ഇത്തരം ഒരു ജൂത പുരോഹിതനെക്കുറിച്ച് അള്ളാഹുവിൻ്റെ നിയമം അനുസരിച്ചല്ലാതെ വിധി പറയുന്ന, തീരുമാനം കൽപ്പിക്കുന്ന അല്ലെങ്കിൽ ഗോത്ര ഭരണം നടത്തുന്ന ആളെപ്പറ്റി ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട് സൂറത്തു നിസായിൽ. അലം തറ ഇലല്ലദീന യസ്ഉമൂന അന്നഹും ആമനൂ ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക യുരീദൂന അൻ യതഹക്കമു ഇല താഗൂത്ത് വഖദ് ഉമിറു അൻ യക്ഫുറു ബിഹി. താഗൂത്തിലേക്ക് വിധി തേടി പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ മുനാഫിക്കുകളിൽ കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് സൂറത്തു നിസായിൽ.
അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശരീഅത്തിനെ, ദീനിനെ മാറ്റിമറിക്കുന്ന അക്രമിയായ ഭരണാധികാരി. അതിന് ഇസ്രായേല്യരിലൊക്കെ അത്തരം ധാരാളം ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം ആളുകളാണ് നബിമാരെ പലരെയും കൊന്നത്. ഈസാ അലൈഹി സ്വലാമിനെ കൊല്ലാൻ വിധിച്ചത്, അതുപോലെ സക്കരിയ അലൈഹി സ്വലാമിനെ, യഹ്യ അലൈഹി സ്വലാമിനെ ഒക്കെ കൊന്നത് പേരിന് മുസ്ലിം സമുദായമാകുന്ന ദീനിൻ്റെ ആളുകളെന്ന് അവകാശപ്പെടുന്ന ആളുകൾ തന്നെയാണ് നബിമാരെ കൊന്നത് വരെ. അത്തരം ആളുകൾ ഇക്കാലത്തും മുസ്ലിം സമുദായത്തിലുണ്ടാകും. നബിമാരെ കൊല്ലാൻ നബിമാരെ കിട്ടില്ല എന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ആളുകൾ അതൊക്കെ ഇജ്തിനാബ് ചെയ്യാനുള്ള താഗൂത്തിൽപ്പെട്ടതാണ് എന്നർത്ഥം. അഥവാ വ്യക്തികൾ വർജിക്കണം, സമൂഹം അതിൽ നിന്ന് മുക്തമാകണം. അതിനാണ് ജിത്തിനാബ് എന്ന് പറയുക. ജിത്തിനാബ് വജിത്തനിബു താഗൂത്ത്, അതിൽ രണ്ടെണ്ണമായി. ഇനി മൂന്നാമത്തേത് അൽ ഹാക്കിമുല്ലദി യഹ്കുമു ബിഗൈരി മാ അൻസലല്ലാഹ്, സാലിസു അല്ലദി യഹ്കുമു ബിഗൈരി മാ അൻസലല്ലാഹ്, അള്ളാഹു ഇറക്കിയത് പ്രകാരമല്ലാതെ വിധിക്കുന്ന ഭരണാധികാരി. വമല്ലം യഹ്കും ബിമാ അൻസലല്ലാഹു ഫഉലൈക ഹുമുൽ കാഫിറൂൻ, സൂറത്തുൽ മാഇദയിൽ അള്ളാഹു തആല പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു ഇറക്കിയത് പ്രകാരമല്ലാതെ വിധിക്കുന്ന അല്ലെങ്കിൽ ഭരിക്കുന്ന അള്ളാഹുവിൻ്റെ അടിയാറുകൾക്ക് എന്താണ് ഹറാമ് എന്താണ് ഹലാല് എന്നൊക്കെ അവൻ തീരുമാനിക്കും. മുകളിൽ അള്ളാഹിൻ്റെ വിധി കൊണ്ടാണ് ഞങ്ങളിങ്ങനെ അവനെ ഹറാമാക്കിയത് ഹലാലാക്കുന്നത് എന്നൊക്കെ, വല ഹറംനാ മിൻ ദൂനിഹി മിൻ ഷൈഇൻ, അവനെ കൂടാതെ ഞങ്ങളൊന്നും ഹറാമാക്കുമായിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ മനുഷ്യൻ എന്താണ് ചെയ്യാൻ പാടുള്ളത് പാടില്ലാത്തത് എന്നൊക്കെ സ്വന്തം താല്പര്യമനുസരിച്ച് വിധിക്കുന്ന നിയമമുണ്ടാക്കുന്ന അധികാരികളും വിധികർത്താക്കളും, അതൊക്കെയാണ് മൂന്നാമത്തെ ആയിട്ട് ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല എണ്ണിയിട്ടുള്ളത്. നാല്, അല്ലദീ യുദ്ആ ഇൽമുൽ ഗൈബി മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ കൂടാതെ തനിക്കും അഭൗതിക ജ്ഞാനമുണ്ട് എന്ന് വാദിക്കുന്ന ആളുകൾ, ജ്യോത്സ്യന്മാരെയാണ് പൊതുവിൽ കുഹാൻ എന്നാണ് അവരെക്കുറിച്ച് പറയാറുള്ളത്. അങ്ങനെയുള്ള ജ്യോത്സ്യന്മാർ യഥാർത്ഥത്തിൽ ഗൈബ് അറിയുക അള്ളാഹുവിന് മാത്രമാകുന്നു. അള്ളാഹു താല അത് പലതവണ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ലാ യഅലമുൽ ഗൈബ ലാ യഅലമുൽ ഗൈബ ഇല്ലാ ഹുവ, അവനല്ലാതെ ഗൈബ് അറിയുകയില്ല. അങ്ങനെ വാദിക്കുന്ന ആളുകൾ ജ്യോത്സ്യന്മാർ. അഞ്ചാമത്തേത് അല്ലദീ യഅ്ബുദു മിൻ ദൂനില്ലാഹി വഹുവ റാളിം ബിൽ ഇബാദ, അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കപ്പെടുന്ന എന്നാൽ ആ ആരാധിക്കപ്പെടുന്നതിൽ തൃപ്തരാകുന്നവരുമായ ശക്തികൾ, അഥവാ വിഗ്രഹം, അതുപോലെയൊക്കെയുള്ള ആൾദൈവങ്ങൾ, വിഗ്രഹം മുതൽ ആൾദൈവങ്ങൾ വരെയുള്ള സാധനങ്ങൾ. ഈസാ അലൈഹി സ്വലാം ആരാധിക്കപ്പെടുന്നുണ്ട്, പക്ഷേ അദ്ദേഹം റാളിൻ ഫിൽ ഇബാദത്തിയല്ല, അദ്ദേഹം ആളുകളുടെ ആരാധന ഇഷ്ടപ്പെടുന്നയാളല്ല, അതിനെ നിഷേധിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്നയാളാണ് എന്ന് അള്ളാഹു തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയല്ലാതെ ആരാധിക്കപ്പെടുന്ന, അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കപ്പെടുന്ന സകല ദൈവങ്ങളും അതൊക്കെ ഉച്ചാടനം ചെയ്യാനുള്ള അല്ലെങ്കിൽ വർജിക്കാനുള്ള താഗൂത്തിൽ പെട്ടതാണ് എന്നർത്ഥം. വജിത്തനിപ്പുത്ത ഇങ്ങനെ ഈ വക സാധനങ്ങളെയൊക്കെ ഇല്ലാതെയാക്കാനും അതിനെയൊക്കെ ആളുകൾ ഒഴിവാക്കാനും എന്നിട്ട് ആ സ്ഥാനത്തൊക്കെ അള്ളാഹുവിനെ സ്വീകരിക്കുവാനും വേണ്ടി പ്രബോധനം ചെയ്യുവാനും ഉപദേശിക്കുവാനും അതിനുവേണ്ടി പരിശ്രമിക്കുവാനും ഒക്കെ വേണ്ടിയിട്ടാണ് എല്ലാ ഉമ്മത്തിലും നബിമാരയച്ചത്. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമല്ല, ഇതിൻ്റെ മുമ്പ് വന്ന സകല നബിമാരുടെയും പണി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ചെയ്തു തുടങ്ങിയ പണി തന്നെയായിരുന്നു എന്ന് ചുരുക്കം. എന്നിട്ടെന്തുണ്ടായി? ആ നബിമാരുടെ സമൂഹങ്ങൾ പിൽക്കാലത്ത് എന്ത് സംഭവിച്ചു? അതാണ് പിന്നെ വ്യക്തമാക്കുന്നത്. ഫമിൻഹുമ്മൻ ഹദല്ലാഹു വമിൻഹുമ്മൻ ഹഖത്ത് അലൈഹി ളലാല. മുൻപ് അയച്ച നബിമാരുടെ സമൂഹത്തിൽ അള്ളാഹു താല സന്മാർഗത്തിലാക്കിയവരുമുണ്ട്, അതുപോലെ തന്നെ ലലാലത്ത് അനിവാര്യമായവരുമുണ്ട്. അഥവാ അള്ളാഹു കൊടുത്ത ഹിദായത്ത് സ്വീകരിച്ച് താഗൂത്തിനെ വർജിക്കുകയും അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാകുകയും ചെയ്തവരുണ്ട്. മറിച്ച് താഗൂത്തുകൾ തന്നെയായവർ പോലും അതിലുണ്ട്. അതൊക്കെ ലലാലത്ത് ആണ് എന്നർത്ഥം. ഫസീറു ഫിൽ അർലി ഫൻളുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. ഈ പറഞ്ഞത് അഥവാ മുമ്പ് കഴിഞ്ഞ സമൂഹങ്ങളുടെ അനുയായികളിൽ തന്നെ പിന്നീട് താഗൂത്തുകളും അതുപോലെ തന്നെ ലലാലത്തിലൂടെ സഞ്ചരിക്കുന്നവരുമുണ്ടായി എന്നതിൻ്റെ തെളിവ് ഭൂമിയിലൊന്ന് നടന്നു നോക്കിയാൽ കാണാൻ കഴിയും. മുമ്പ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കാ മുശ്രിക്കുകൾ തള്ളിപ്പറയുന്നത് പോലെ തള്ളിപ്പറഞ്ഞ ആളുകൾ അവർക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ ഭൂമിയിലൊന്ന് സഞ്ചരിച്ചു നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. ആദ്, സമൂദ് ഇങ്ങനെ പലതിൻ്റെയും നാശാവശിഷ്ടങ്ങൾ നിത്യേന കാണുന്നവരായിരുന്നു, യാത്രാമധ്യേ നിത്യേന കാണുന്നവരായിരുന്നു മക്കയിലെ അറബികൾ. അതുകൊണ്ടാണ് സീറു ഫിൽ അർളി ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ എന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. അങ്ങനെ സഞ്ചരിച്ചാൽ കാണാൻ കഴിയും അള്ളാഹു അയച്ച റസൂലുമാർ അവർ വിജയിക്കുകയും അവർ സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും കടുത്ത എതിരാളികളായ വലിയ ശക്തന്മാരായ ആളുകൾ പരാജയപ്പെടുകയും ചെയ്തതാണ് ചരിത്രം. അല്ലാതെ അവർ വിജയിച്ചൊരു ചരിത്രമില്ല എന്ന് ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ താഗൂത്തുകളെയും വർജിക്കുവാനും സർവാത്മന അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യേണ്ട വിധം അവനെ ഇബാദത്ത് ചെയ്യുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനളറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.